എൻ്റെ എൻ്റെ ലിബേർട്ടി നിങ്ങൾ ചോദ്യം ചെയ്യരുത് ഇത് പ്രൈവറ്റ് ബസ്സിറ്റാണ് ഞാൻ ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമല്ല അതുകൊണ്ട് എൻ്റെ സമയ ക്രമീകരണം എല്ലാം തെറ്റിപ്പോവും ഒരു രണ്ട് മിനിറ്റിൽ വിടണം എന്നെ വേഗം ഏർ ഇതെൻ്റെ പ്രൈവറ്റ് ബസ്സിറ്റാണ് എനിക്ക് അരുവിത്ര പള്ളിയിൽ പോകണമെന്നുള്ളത് തീർച്ചയായിരുന്നു അതിന് ഇന്നലെ

സാർ ഞങ്ങൾക്ക് ഇതൊന്നും അല്ലാതെ ജീവിക്കാൻ അവകാശം ഇല്ലേ ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടെ സാർ നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് വലിച്ചടയ്ക്കാജെ അല്ല അത് പറഞ്ഞോട്ടെ അത് രാഷ്ട്രീയം ഇത് രാഷ്ട്രീയമല്ല വെരി വെരി പേഴ്സണൽ പേഴ്സണൽ അയ്യോ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ ചെയ്യാതെ അല്ലെങ്കി പറ നിങ്ങൾ പോലീസുകാരാണ് പോലീസുകാർക്ക് വേണ്ടി വന്നിരിക്കാണെന്ന് പറയാം ഐ ബി ടു ആൻസർ എ പ്രൈവറ്റ് കി ബ്ലൈൻഡ് അഫയർഡ് വെരി പ്രൈവറ്റ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ല കാപ്പ് കുടിച്ചു ഞാൻ കാപ്പി പിടിച്ചു അദ്ദേഹത്തിന്റെ കൂടെ ഇന്ന് പ്രാതലിനാണ് വിളിച്ചത് പ്രാതല് കഴിച്ചു അത്രേ ഉള്ളു ലഞ്ചൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ അതുകൊണ്ടാണ് Thank you.